ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്കും ഇന്നത്തെ ദിവസത്തിനും ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ അൻവിക്കുട്ടൻ്റെ ആദ്യത്തെ ചോറൂണാണ്. അപ്പം ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വെച്ചാണ് നമ്മൾ ചോറ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഇവന് ചോറ് കൊടുക്കുന്നതും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അമ്മയെല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ്, ഞങ്ങളെല്ലാം റെഡിയാണ്. ഇപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്.
അങ്ങനെ അൻവിക്കുട്ടന് ചോറ് കൊടുക്കാൻ വേണ്ടി അമ്പലത്തിലേക്ക് പോകാനുള്ള യാത്ര വെളുപ്പിന് തുടങ്ങിയതുകൊണ്ട് തന്നെ എല്ലാവരും ചെറിയൊരു മയക്കത്തിലായിരുന്നു. നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ ദൂരമുണ്ട് ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക്. അവിടെ നമ്മുടെ അൻവിക്കുട്ടന് ചോറൂണും തുലാഭാരവും കൊടുത്തതിന് ശേഷം അവിടെ നിന്നും മൂന്ന് കിലോമീറ്റർ ദൂരെയുള്ള mannarasala ശ്രീ നാഗരാജ ക്ഷേത്രത്തിലും നമ്മൾ പോകുന്നുണ്ട്. അവിടെയും അൻവിക്കുട്ടന് തുലാഭാര നേർച്ചയുണ്ട്. ഒരുപാട് ക്ഷേത്രങ്ങളിൽ അൻവിക്കുട്ടന് choroonu നേർച്ചയുണ്ടെങ്കിലും ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ് ആദ്യം കൊടുക്കാമെന്ന് അജിതാമ നേർന്നത്. അതുകൊണ്ട് തന്നെയാണ് ചോറൂണിൻ്റെ ആദ്യത്തെ ക്ഷേത്രമായി നമ്മൾ ഈ ക്ഷേത്രം തിരഞ്ഞെടുത്തതും. അധികം വൈകാതെ തന്നെ നമ്മൾ ക്ഷേത്രത്തിലേക്കെത്തി. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വളരെ വലിയ തിരക്കായിരുന്നു ക്ഷേത്രത്തിലുണ്ടായിരുന്നത്. ക്ഷേത്രത്തിൽ ചോറൂണിനെ പറ്റി തിരക്കിയപ്പോഴാണ് ഇന്നിവിടെ മൂന്ന് കല്യാണം കൂടി നടക്കാനുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ കല്യാണങ്ങൾക്ക് മുൻപ് തന്നെ അൻവിക്കുട്ടനെ ചോറൂണും തുലാഭാരവും നമ്മൾ നടത്തേണ്ടതായിട്ടുണ്ടെന്ന് ക്ഷേത്ര ഭാരവാഹികൾ നമ്മളെ അറിയിച്ചു. ചോറൂണിനായി അൻവിക്കുട്ടനെ പെട്ടെന്ന് റെഡിയാക്കണമെന്ന് പറഞ്ഞപ്പോൾ അൻവിക്കുട്ടൻ്റെ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് അൻവിക്കുട്ടനെ പുതിയ മുണ്ടുടുപ്പിക്കുകയാണ് സുട്ടു. അങ്ങനെ പുതിയ മുണ്ടെല്ലാം ഉടുത്ത് ആദ്യത്തെ ചോറൂണിനായി അൻവിക്കുട്ടൻ റെഡിയായി കഴിഞ്ഞു. അങ്ങനെ പൂജിച്ച ചോറും പാൽപ്പായസവും വാദ്യോപകരണങ്ങളുടെ അകമ്പടിയോടും കൂടി അൻവിക്കുട്ടൻ്റെ choroonu തുടങ്ങുകയായി. അങ്ങനെ അൻവിക്കുട്ടന് അവൻ്റെ ചോറൂണിൻ്റെ ഭാഗമായി എല്ലാവരും മധുരം പകർന്നു നൽകി. അൻവിക്കുട്ടൻ്റെ ചോറൂണിന് ശേഷം അവിടെ തന്നെ തുലാഭാരവും നടത്തിയിരുന്നു. തിരക്ക് കാരണം ആ വീഡിയോ നമുക്ക് എടുക്കാൻ സാധിച്ചില്ല. തുലാഭാര നേർച്ചയും കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടെ നിന്നും മൂന്ന് കിലോമീറ്റർ ദൂരെയുള്ള mannarasala ശ്രീ നാഗരാജ ക്ഷേത്രത്തിലേക്ക് പോവുകയായി. കേരളത്തിലെ തന്നെ അതിപുരാതനവും അന്താരാഷ്ട്ര പ്രശസ്തവുമായ നാഗരാജാവിനുള്ള ഒരു ക്ഷേത്രമാണ് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് സ്ഥിതി ചെയ്യുന്ന mannarasala ശ്രീ നാഗരാജ ക്ഷേത്രം. ഇവിടെ നമ്മുടെ അൻവിക്കുട്ടന് തുലാഭാര നേർച്ചയാണുള്ളത്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിലും വളരെ വലിയ തിരക്കായിരുന്നു ഉണ്ടായിരുന്നത്. ഒരുപാട് കുഞ്ഞുങ്ങൾ അവരുടെ ചോറൂണിനായും തുലാഭാര നേർച്ചയ്ക്കായും എത്തിയിട്ടുണ്ടായിരുന്നു.
അവിടെ തുലാഭാരം നടത്താൻ എത്തിയ കുഞ്ഞുങ്ങളെല്ലാവരും തുലാഭാരം നടത്തിയപ്പോൾ കരഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ അൻവിക്കുട്ടൻ മാത്രം വളരെ കൂളായിട്ടായിരുന്നു കിടന്നത്. ഇത് കണ്ടിട്ട് ആ ക്ഷേത്രത്തിൽ തൊഴാനെത്തിയ എല്ലാവരും അൻവിക്കുട്ടന്റെ തുലാഭാരം കാണാൻ വേണ്ടി ചുറ്റും തടിച്ചുകൂടി. അൻവിക്കുട്ടന്റെ തുലാഭാര നേർച്ചയും കഴിഞ്ഞ് ഞങ്ങൾ ആ ക്ഷേത്രവും ക്ഷേത്ര പരിസരവും കാണാൻ വേണ്ടി ഇറങ്ങി. അങ്ങനെയാണ് ക്ഷേത്ര പരിസരത്തുള്ള ഈ ആമക്കുളത്തിനടുത്തെത്തുന്നത്. ഈ കുളത്തിൽ നിറയെ ആമകളാണ്. ആമകൾ മാത്രമല്ല, നാഗങ്ങളുമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തെപ്പറ്റി എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. ശിവസർപ്പവും മഹാദേവന്റെ കണ്ഠാഭരണവുമായ വാസുകിയും നാഗമാതാവുമായ സർപ്പയക്ഷിയുമാണ് മുഖ്യപ്രതിഷ്ഠകൾ. നാഗരാജാവിൻ്റെ മറ്റൊരു രാജ്ഞിയായ നാഗയക്ഷിയും സഹോദരി നാഗചാമുണ്ടിയുമാണ് മറ്റു പ്രതിഷ്ഠകൾ. ക്ഷേത്രത്തോട് ചേർന്നുള്ള ഇല്ലത്തിന്റെ നിലവറയിൽ മഹാവിഷ്ണു നാഗവും മഹാവിഷ്ണുവിൻ്റെ ശയനവുമായ നാഗരാജാവായ അനന്തൻ കുടികൊള്ളുന്നു. അനന്തന്റെ പുറത്ത് സാക്ഷാൽ ആദിനാരായണനായ മഹാവിഷ്ണു ശയിക്കുന്നു എന്നാണ് വിശ്വാസം. അങ്ങനെ ക്ഷേത്ര ദർശനവും കഴിഞ്ഞ് ഞങ്ങൾ തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. എല്ലാവരും രാവിലെ ഇറങ്ങിയത് കൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. എല്ലാവർക്കും വേണ്ടി അജിനാമ വീട്ടിൽ നിന്ന് തന്നെ ഇഡലിയും സാമ്പാറും ചമ്മന്തിയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതെല്ലാവരും കൂടി കഴിച്ചിട്ട് തിരികെയുള്ള യാത്ര തുടങ്ങുകയായി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം അതെന്താണെങ്കിലും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വിശേഷവുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.